ഒരേ ഒരു ലീഡർ ഒരേ ഒരു ഗൈഡ് ഒരേ ഒരു വഴികാട്ടി അത് മദീനയുടെ നിലാവാണ് അത് ലോകത്തിന്റെ കാരുണ്യമാണ് അത് ഭൂമിയുടെ ക്ഷമയാണ് അത് മാനത്തിന്റെ വിശാലതയാണ് അത് ആ നിലാ ബീവിയുടെ അത് ഹദീജ ബീവിയുടെ പ്രിയംഘട്ട ഭർത്താവാണ് അത് ബീവിയുടെ ാണ് അത് ഹസൻ പ്രിയപ്പെട്ട ആണ് അത് സൈദിന്റെ അത് ലോകത്തിന് മുഴുവൻ അത് അത് മാനവ കുടുംബത്തിന്റെ അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജവാദം മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരക്ഷകനാണ് വിമോചകനാണ് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ മറ്റു വല്ല പൂക്കളും ഉണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഖമ്മാണ്